തെക്കൻ ഗാസ നഗരമായ റഫയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രയേൽ പദ്ധതിയെ ശക്തമായി എതിർത്ത യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കഴിഞ്ഞ ദിവസം രാവിലെ ഫോണിൽ സംസാരിച്ചു. ഒരു ദശലക്ഷത്തിലധികം സിവിലിയന്മാർ അഭയം പ്രാപിക്കുന്ന റഫയിലെ അധിനിവേശത്തെക്കുറിച്ചുള്ള യു എസിന്റെ ആശങ്ക ബൈഡൻ ആവർത്തിച്ചതായി ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് പറഞ്ഞു. ഹമാസുമായുള്ള വെടിനിർത്തലാണ് ഗാസയിൽ തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്നും ഫോണിൽ സംസാരിക്കവേ ബൈഡൻ പറഞ്ഞു. അതിനിടെ കിഴക്കൻ റാഫയിലെ സമീപ പ്രദേശങ്ങളിലെ താമസക്കാരോട് അൽമവാസി, ഖാൻ യൂനീസ് മേഖലകളിലെ വിപുലീകരിച്ച മേഖലയിലേക്ക് മാറാൻ ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടു. പലസ്തീൻ സായുധ സംഘമായ ഹമാസിന്റെ ശക്തി കേന്ദ്രമാണ് റഫയെന്നാണ് ഇസ്രയേലിന്റെ ന്യായീകരണം. എന്നാൽ റഫയിൽ ആക്രമണം നടത്തുന്നതിനെതിരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. കൂടാതെ തെക്കൻ ഗാസ നഗരമായ റഫയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ ആക്രമണം നടത്തുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒറ്റ രാത്രി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് പേർ മരിച്ചെന്നും നിരവധി പേർക്ക് പരിക്കേറ്റതായും നഗരത്തിലെ കുവൈറ്റ് ആശുപത്രിയും അറിയിച്ചു. ദൃക്സാക്ഷികളും പലസ്തീൻ സുരക്ഷാ സ്രോതസ്സുകളും പറയുന്നതനുസരിച്ച് ഈ പ്രദേശം നിലവിൽ അപകട മേഖലയാണ്. കഴിഞ്ഞ ആറു മാസത്തിലേറെ സംഘർഷഭൂമിയായ ഗാസയിലെ പല മേഖലകളിൽ നിന്ന് എത്തിയവർ അഭയാർത്ഥികളായി കഴിയുന്ന മേഖല. പതിനാല് ലക്ഷത്തോളം അഭയാർത്ഥികളാണ് റഫയിലുള്ളത്. കഴിഞ്ഞ ഏഴ് മാസമായി തുടരുന്ന ഏറ്റുമുട്ടലിൽ ഇതിനോടകം തന്നെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്നതാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തലുകൾ. കൂടാതെ പതിനാല് ലക്ഷത്തോളം അഭയാർത്ഥികളാണ് റഫയിലുള്ളത്. കഴിഞ്ഞ ഏഴ് മാസമായി തുടരുന്ന ഏറ്റുമുട്ടലിൽ ഇതിനോടകം തന്നെ മരിച്ചവരുടെ എണ്ണം ഏറെയാണ്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും എന്നതാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ കിഴക്കൻ റഫ ഒഴിയാൻ ഇസ്രയേൽ സേനയുടെ ഭീഷണി മുഴങ്ങിയപ്പോൾ ഒരു ലക്ഷത്തിലധികം പലസ്തീനികളോടാണ് കിഴക്കൻ റഫയിൽ നിന്ന് ഒഴിയാൻ ഇസ്രയേൽ സേന ഉത്തരവിട്ടത്. വെടിനിർത്തലിനായി ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ട സാഹചര്യങ്ങളുമുണ്ടായി. അറിയിപ്പുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഫോൺ കോളുകൾ, അറബിയിലുള്ള പ്രക്ഷേപണം എന്നിവയിലൂടെയാണ് ഒഴിയാൻ ആഹ്വാനം ചെയ്തതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളെ മാറ്റേണ്ടി വരുമെന്നും I D എഫും വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും സമ്മർദ്ദമുണ്ടായെങ്കിലും ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നടന്ന ചർച്ചയും പരാജയപ്പെട്ട സാഹചര്യങ്ങളുണ്ടായി. ഹമാസിന്റെ ഉപാധികൾ അംഗീകരിക്കാനാവില്ല എന്നാവർത്തിച്ചുകൊണ്ട് ഇസ്രയേൽ ചർച്ചയ്ക്ക് പ്രതിനിധി സംഘത്തെ അയച്ചതുമില്ല. റഫ ആക്രമണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുംപിടുത്തമാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമെന്നതാണ് വിലയിരുത്തലുകൾ. ഒരു ലക്ഷത്തിലധികം പലസ്തീനികളോട് അൽമവാസി ക്യാമ്പിലോട്ടും മറ്റും മാറാൻ ആവശ്യപ്പെടുമ്പോൾ റഫയിൽ കഴിയുന്ന ഗാസയിലെ ജനങ്ങളും പലായനം ചെയ്യാൻ ബുദ്ധിമുട്ടുകയാണ്. ഇത്തരത്തിൽ ഏറെ സംഘർഷ ഭൂമിയായി ഗസയും റഫയുമൊക്കെ മാറുമ്പോൾ ഇസ്രയേൽ സേനയുടെ ഈ കടുംപിടുത്തങ്ങൾ രാജ്യത്തെ മൊത്തത്തെ യുദ്ധഭീതിയിലാക്കുകയാണ്. ഏഴു മാസത്തിലധികമായി നടക്കുന്ന യുദ്ധങ്ങൾ എന്നവസാനിക്കുമെന്ന് ലോകരാജ്യങ്ങളും സാധാരണ ജനങ്ങളും ഉറ്റുനോക്കുന്നത് ഇന്നും എവിടെയും എത്താതെ പോകുമ്പോൾ ഗാസയിലെ സാധാരണ ജനങ്ങളും സ്ത്രീകളും പട്ടിണിയാവുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. കൂടാതെ ആക്രമണത്തിന് മുൻപ് സിവിലിയന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പെന്റഗൺ മേധാവി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. കരീം അബു സലീം ക്രോസിംഗിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം റഫ ആക്രമണമല്ലാതെ ഇസ്രയേലിന് മുന്നിൽ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലെന്ന് ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞിരുന്നു. കരീം സാലിമിലെ ഖസാം ബ്രിഗേഡ് ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിരുന്നു. നിരവധി സൈനികർക്ക് പരിക്കേറ്റിരുന്നു. പലസ്തീൻ കുടുംബങ്ങൾക്ക് കഴിഞ്ഞ ദിവസം റഫയുടെ കിഴക്കൻ പ്രദേശങ്ങൾ പലായനം ചെയ്യുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. റഫയിൽ സൈനിക നടപടിക്ക് മുന്നോടിയായി പലസ്തീൻ സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചതായി പേര് വെളിപ്പെടുത്താത്ത യു എസ് ഉദ്യോഗസ്ഥർ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയോട് വിശദീകരിച്ചിരുന്നു.
വെടിനിർത്തൽ കരാറിൽ എത്തിയില്ലെങ്കിൽ ഏകദേശം ഒരു ദശലക്ഷം ആളുകൾ താമസിക്കുന്ന ഹമാസിന്റെ ശക്തി കേന്ദ്രമായ റഫയിലേക്ക് ഇസ്രയേൽ സമീപഭാവിയിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഒഴിപ്പിക്കൽ വാർത്ത പുറത്തുവരുന്നത്. റഫയിലേക്ക് സൈന്യത്തെ അയക്കാൻ പദ്ധതിയിടുന്നതായി മാസങ്ങൾക്ക് മുൻപേ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ അൽ ജസീറയുടെ ഇംഗ്ലീഷ്, അറബി ചാനലുകൾക്ക് പ്രവർത്തന അനുമതി വിലക്കിയ തീരുമാനത്തിനെതിരെ വ്യാപക വിമർശനമുയരുകയാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ലോകവേദികൾ നടപടിയെ അപലപിച്ചിരുന്നു. സംരക്ഷണ വിലക്കിന് പുറമെ ഓഫീസ് പൂട്ടി റിപ്പോർട്ടർമാരെ പുറത്താക്കാനും ഫോണും കമ്പ്യൂട്ടറും ഉൾപ്പെടെ ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനുമാണ് നീക്കങ്ങൾ. News desk Keralakaumudi.